എ ഐ ക്യാമറയെ കണ്ണുവെട്ടിച്ച് കമ്പിൽ ടൗണിൽ ബൈക്കുകാരുടെ സാഹസിക യാത്ര. ഇവിടെ സ്ഥിരമായിട്ട് ഇപ്പോൾ ബൈക്കുകാർ തമ്മിൽ ആക്സിഡന്റ് ആകുന്ന സംഭവമാണ് ഇപ്പോൾ കമ്പിൽ ടൗണിൽ നടക്കുന്നത്. വലതുഭാഗത്താണ് എ ക്യാമറ ഉള്ളത്. ഇടതുഭാഗത്ത് റോങ് സൈഡ് ബൈക്കുകാർ വന്ന് ആക്സിഡന്റ് ആകുന്ന സംഭവമാണ് ഇപ്പോൾ കമ്പിൽ ടൗണിലുള്ളത്. ഇത് അധികാരികൾ അതിനു വേണ്ട മുൻകരുതൽ എടുക്കണം. അപ്പൊ ഇന്നലത്തെ ആക്സിഡന്റിനെ പറ്റി കമ്പിലെ ഓട്ടോറിക്ഷ ഡ്രൈവർ സംസാരിക്കും.
ഗുഡ് മോർണിംഗ് ബദറു. ഞാൻ കമ്പിൽ ഓട്ടോ ഡ്രൈവർ ദേവാനന്ദാണ്. ഇവിടുത്തെ ആക്സിഡന്റ് ഇതാ ഇന്നലെ ഒരു ബൈക്ക് യാത്ര, ഒരു സ്കൂട്ടർ യാത്രക്കാരി ഒരു യുവതിയും എതിരെ വരുന്നൊരു ബുള്ളറ്റും ഇതാണ് ആ സൈഡ് വെച്ച് കൂട്ടിയിടിച്ചത്. ബൈക്ക് യാത്രക്കാരി യുവതി ഇവിടുന്ന് ഹൈവേയിലേക്ക് കയറുമായിരുന്നു. കയറുകയും ആ ഹെൽമെറ്റ് ഇടാതെ വന്ന ബുള്ളറ്റിലെ യാത്രക്കാരൻ അതിവേഗത്തിൽ വന്ന് ആ യുവതിയെ ഇടിച്ച് മറിച്ചിടുകയായിരുന്നു. ഇത് മാത്രമല്ല, നിരവധി അപകടങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. എൻ്റെ വണ്ടിക്ക് തന്നെ സെൻട്രൽ സ്റ്റേഷന്റെ ആ ഇടറോഡിൽ ഞാൻ കയറുമ്പോഴേക്കും ഒരു കപ്പിൾസ്, അതായത് ഭർത്താവും ഭാര്യയും രണ്ട് കുട്ടികളിലെ ഒരു വണ്ടിയാണ് എൻ്റെ വണ്ടിക്ക് അടിക്കാനായത്. എന്തോ ഒരു ഭാഗ്യത്തിൽ രക്ഷപ്പെട്ടതാണ്, ഒരു ഇഞ്ച് രക്ഷപ്പെട്ടതാണ്. അങ്ങനെ നിരവധി അപകടങ്ങൾ ഈ എ ഐ ക്യാമറയെ വെട്ടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്.
പറയോ, സംസാരിക്കോ.
ഈ ഒരു ക്യാമറ കണ്ണൂർ സൈഡേ ഉള്ളൂ. അടിയന്തരമായി മയ്യിൽ ഭാഗത്ത് കൂടി ഒരു ക്യാമറ കൂടി വെച്ചാലേ ഈ ഒരു ദുരവസ്ഥക്ക് പരിഹാരമുള്ളൂ. അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഒഴുകും, ചോരപ്പുഴ ഒഴുകും. നമ്മളെ ചോര കണ്ട് നമ്മളെ കണ്ണ് മടുത്തിട്ടുള്ളത്. ഒരു ഭാഗത്ത് മാത്രം എ ഐ ക്യാമറ വെച്ചുള്ള ഒരു പ്രശ്നമായത്, രണ്ട് ഭാഗത്തോട് എ ഐ ക്യാമറ വെക്കണമെന്ന് അധികാരികളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോ എല്ലാവരും എത്തട്ടെ.
നമസ്കാരം. ഇത് നമ്മുടെ കമ്പിൽ ടൗൺ ആണ്. ഇവിടെ വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഒരു എ ഐ ക്യാമറ, ഇത് നിങ്ങൾ ഈ ക്യാമറയിൽ കാണും, ഇവിടെ എ ഐ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. പല വിധത്തിലുള്ള നിയമലംഘനങ്ങൾ കണ്ടെത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ എ ഐ ക്യാമറ സ്ഥാപിച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പോ അടുത്ത കാലത്തായി ഈ എ ഐ ക്യാമറയെ വെട്ടിച്ച് എയർ ക്യാമറയുടെ കണ്ണിൽ പെടാതിരിക്കാൻ നിരവധി നിയമലംഘനങ്ങളാണ് ഈ കമ്പിൽ ടൗണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ എ ഐ ക്യാമറ നേരെ കാണുന്ന ഒരു തരത്തിലാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ എ ഐ ക്യാമറ ഹെൽമെറ്റ് ഇടാതെ വന്ന് ചെറുപ്പക്കാർ, നിരവധി ചെറുപ്പക്കാർ ഇപ്പോൾ എതിർദിശയിലൂടെ, നമ്മൾ കാണുന്ന ആ എതിർദിശയിലൂടെ സഞ്ചരിച്ച് ഈ ക്യാമറയെ വെട്ടിച്ച് നിയമലംഘനം നടത്തുന്നത് ഒരു നിത്യ സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടുണ്ടാകുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നിരന്തരമായി കമ്പിലെ പ്രദേശവാസികൾ, വഴിപോക്കർ, ആ സാധാ ദിശയിലൂടെ വരുന്ന വാഹനങ്ങൾക്കൊക്കെ കൂട്ടിയിടിച്ച് നിരവധി തരത്തിലുള്ള അപകടങ്ങളാണ് ഈ കമ്പിൽ ടൗണിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നിരവധി തവണ പഞ്ചായത്തിലും മയ്യിൽ പോലീസ് സ്റ്റേഷനിലെ അധികാരികളെയൊക്കെ ബന്ധപ്പെട്ടിട്ടും യാതൊരു വിധത്തിലുള്ള നടപടികളും ഉണ്ടായിട്ടില്ല. ഇവർ ഈ നിയമലംഘനത്തിനെതിരെ അധികാരികൾ കണ്ണടച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ ഇവിടെ ഒരു നിത്യ സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനു വേണ്ടി ഒരു നടപടി എടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു വീഡിയോ നമ്മളിവിടെ ചെയ്യുന്നത്. ഇത് നിങ്ങൾ കാണാൻ തന്നെ തരും. ഇപ്പോൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ നിയമലംഘനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ജനങ്ങളുടെ ജീവന് ഭീഷണിയാവുന്ന ഇത്തരം നിയമലംഘനങ്ങൾ അധികാരികൾ ഉടനടി നടപടിയെടുത്ത് ഒരു ശാശ്വതമായ ഒരു പരിഹാരം കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ ക്യാമറ സ്ഥാപിച്ച ആൾക്കാർക്ക് തന്നെ ചിന്തിച്ചാൽ കാണും, ഇത് എതിർ ദിശയിലൊരു ക്യാമറ കൂടി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു നിയമലംഘനം ഇവിടെ ഒരു 0.75% കുറയാനുള്ള സാധ്യതയുണ്ട്. ഒരു ചെറിയൊരു ക്യാമറ സ്ഥാപിച്ച് ഇത് എന്ത് തരത്തിലുള്ള ക്യാമറയാണ് എന്ന് തന്നെ നമുക്ക് സംശയമാണ്. കാരണം ചെറിയൊരു ദൂരത്തിലുള്ള ക്യാമറ സ്ഥാപിച്ച് ചെറിയൊരു തരത്തിലുള്ള നിയമലംഘനം മാത്രം കണ്ടുപിടിക്കത്തക്ക വിധത്തിലാണ് ഇവിടെ ക്യാമറ സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ക്യാമറ കൂടി വീണ്ടും സ്ഥാപിച്ച് എതിർ ദിശയിൽ സ്ഥാപിച്ച് ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങളും ഇവിടെ ജനങ്ങൾക്കൊരു സുരക്ഷ ഒരുക്കുന്ന തരത്തിൽ അധികാരികൾ ഇടപെടണമെന്ന് വിനീതമായി കമ്പിൽ നിവാസികൾക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നമ്മളെ ഓട്ടോ സ്റ്റാൻഡ് കൂട്ടായ്മ ആണ് ഇത്തരത്തിലൊരു വീഡിയോ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അധികാരികൾ ഇത് ഈ വീഡിയോ കണ്ട് എത്രയും പെട്ടെന്ന് ഇത് വേണ്ട ഒരു ശാശ്വത പരിഹാരം ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
വാഹനങ്ങളുടെ ട്രാഫിക് നിയമ ലംഘനങ്ങൾ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ക്യാമറകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ സാധാരണ രീതിയിൽ കണ്ണൂർ ഭാഗത്തു നിന്ന് മയ്യിൽ ഭാഗത്തേക്ക് നിന്ന് വരുന്ന വാഹനങ്ങൾ ലെഫ്റ്റ് സൈഡിലൂടെയാണ് സഞ്ചരിക്കേണ്ടത്. എന്നാൽ ക്യാമറ വെട്ടിക്കാൻ വേണ്ടിയിട്ട് റൈറ്റ് സൈഡിലൂടെ വരുന്നതുകൊണ്ട് നിരന്തരമായി ഇത് ഇവിടെ അപകടങ്ങൾ പതിവായിട്ടുള്ളതാണ്. അതുകൊണ്ട് അധികൃതരുടെ ശ്രദ്ധയുണ്ടാവണം. പ്രത്യേകിച്ച് നാട്ടുകാർ, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളാണ് ഇതിലേറെ പങ്കാളിയാകുന്നത്. കുട്ടികളിൽ ഈ വിഷയത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടതാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ നാട്ടുകാരും പ്രത്യേകിച്ച് ജാഗ്രത പുലർത്തേണ്ടതാണ്.
നമ്മുടെ കമ്പിൽ ഒരു AI camera സ്ഥാപിച്ചിട്ടുണ്ട്. അതിലൂടെ ഹെൽമറ്റ് ഇടാതെ വരുന്ന കുട്ടികൾ ക്യാമറയിൽ പെടാതിരിക്കാൻ വേണ്ടി നേരെ എതിർദിശയിലൂടെ യാത്ര ചെയ്യുകയും അത് മറ്റുള്ള യാത്രക്കാർക്കും അതുപോലെ തന്നെ വാഹനം ഓടിക്കുന്നവർക്കും എല്ലാം തന്നെ പ്രയാസമായി മാറുന്നുണ്ട്. അധികാരികൾ ഇതിനെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കണം. ഇന്നലെ തന്നെ 2 ആക്സിഡന്റ് കമ്പിൽ പ്രദേശത്ത് നടന്നിട്ടുണ്ട്. എന്തായാലും ഇതിനെതിരെ കൃത്യമായിട്ട് നാട്ടുകാർ പ്രതികരിക്കുന്നതായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ അധികാരിയുടെ ഭാഗത്തുനിന്നും കൃത്യമായിട്ടുള്ള ഒരു നിയമ നടപടികൾ ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.